Hi friends, welcome to dazzlingview. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, ഡാസ്ലിംഗ് വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പോൾ tamborine മൗണ്ടനിലെ റോബോട്ട് ക്ലിഫ് പാർക്കിലാണ്. ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾക്ക് കാണാം, താഴെ ഒരു നല്ല സീനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കി.
australia യിലെ Queensland സ്റ്റേറ്റിന്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായി കിടക്കുന്ന വളരെ മനോഹരമായ ഒരു അഗ്നിപർവ്വത പീഠഭൂമി അഥവാ വോൾക്കാനിക് പ്ലാറ്റോ ആണ് ഈ tamborine mountain. വോൾക്കാനിക് പ്ലാറ്റോ എന്താണെന്ന് ഞാൻ പിന്നാലെ പറയാം. പീഠഭൂമി എന്ന് വെച്ചാൽ നല്ല ഉയരം കൂടിയതും എന്നാൽ പരന്നു വിസ്തൃതവുമായി കിടക്കുന്ന ഭൂപ്രദേശം എന്നാണ് അർത്ഥം. brisbane സിറ്റിയിൽ നിന്നും ഒരു മണിക്കൂറും ഗോൾഡ് കോസ്റ്റിൽ നിന്ന് വന്നാൽ നാൽപ്പത്തഞ്ച് മിനിറ്റുമാണ് കാറിൽ ഇവിടെ എത്താൻ എടുക്കുന്ന സമയം. നല്ല തെളിഞ്ഞ നീലാകാശവും ചുറ്റും പച്ചപ്പും നല്ല നീണ്ടു നിവർന്നു കിടക്കുന്ന കറുത്ത റോഡും. ആഹാ, എന്താ രസം അല്ലേ? കുറച്ചുകൂടെ അങ്ങ് ഗ്രാമപ്രദേശത്തേക്ക് എത്തിത്തുടങ്ങുമ്പോൾ പച്ച വിരിച്ച പുൽമേടുകളും അവിടെ മേയുന്ന പശുക്കളെയും കുതിരകളെയും ഒക്കെ കാണാം. കേറി വരുന്തോറും നമ്മുടെ മൂന്നാറിലെത്താൻ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നിറയെ മരങ്ങളും പൂക്കളും വളഞ്ഞു തിരിഞ്ഞ വഴികളും എല്ലാം നമ്മുടെ മൂന്നാറ് പോലെ തന്നെ കാലാവസ്ഥയും. അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലമാണ് ഗോൾഡ് കോസ്റ്റിന്റെ ഉൾപ്രദേശമായ ഈ tamborine mountain. സമൃദ്ധമായ മഴക്കാടുകൾ, വെള്ളച്ചാട്ടങ്ങൾ, പിന്നെ ഗോൾഡ് കോസ്റ്റിലെ സ്കൈലൈൻ ബിൽഡിങ്ങുകളുടെ അടിപൊളി പനോരമിക് വ്യൂ ഒക്കെ ചേർന്ന ഒരു സൂപ്പർ സീനിക് പ്ലേസ്. നമ്മളിപ്പോൾ മൗണ്ടന്റെ മേളിലെത്തി. ഇത് tamborine mountain ഷോപ്പിംഗ് സ്ക്വയർ ആണ്. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് ഇവിടുത്തെ പോപ്പുലേഷൻ. അതിൽ കൂടുതൽ പേരും കൃഷിക്കാരാണ്. മറ്റുള്ളവർ ഗോൾഡ് കോസ്റ്റിലോ ബ്രിസ്ബെയിനിലോ ഒക്കെ പോയി ജോലി ചെയ്ത് തിരിച്ചു വരുന്നവരാണ്. ഇതുപോലെ റിസോർട്ടുകളും മറ്റും നടത്തുന്നവരുമുണ്ട്. സ്റ്റോൺ ഹെവൻ മാനർ എന്ന സ്കോട്ടിഷ് ഗസ്റ്റ് ഹൗസ് ആണ് ഈ കാണുന്നത്. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എവിടെ പോകണമെന്ന് ഞങ്ങൾക്കത്ര പിടുത്തമില്ലായിരുന്നു. വഴിയിലെ കാഴ്ചകളുടെ ഭംഗി കാരണം ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
വീക്കെൻഡ്സിൽ നല്ല തിരക്കാണിവിടെ. ഗോൾഡ് കോസ്റ്റിൽ നിന്നും ബ്രിസ്ബെയിനിൽ നിന്നും ഇങ്ങോട്ടെത്താൻ അധികം സമയമെടുക്കില്ലല്ലോ. അങ്ങനെ പോയി പോയി ഞങ്ങളൊരു സ്ട്രോബെറി ഫാമിൻ്റെ മുന്നിലെത്തി. ഹോ, എന്ത് ഭംഗിയുള്ള സ്ഥലം! പക്ഷെ ബാഡ് ലക്ക് എന്ന് പറയാലോ, ഫാം അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇവിടെയൊക്കെ വീടുകൾ നിൽക്കുന്നത് ഏക്കറേജ് പ്രോപ്പർട്ടികളിലാണ്. വലിയ പറമ്പിൽ വീടും കൃഷിയുമൊക്കെയായി ശാന്തമായൊരു ജീവിതം. ഓരോ സ്ഥലവും പച്ചപ്പും പൂക്കളുമൊക്കെ നിറഞ്ഞ് മനോഹരമായി ശാന്തമായി അങ്ങനെ ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയായി നിൽക്കുകയാണിവിടെ. ക്യാമറ എവിടെ വെച്ചാലും പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുക്കാം. ബ്രിസ്ബെയിനിൻ്റെയും ഗോൾഡ് കോസ്റ്റിൻ്റെയും നഗരത്തിരക്കുകളിൽ നിന്ന് നാട്ടിൻപുറത്തിൻ്റെ ശാന്തതയെ ആസ്വദിച്ച് താഴ്ന്നിറങ്ങുന്ന മേഘങ്ങളെ ഒന്ന് തലോടാം. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു കിടുക്കാച്ചി view point. Robert Sweater Park എന്നാണ് ഈ വ്യൂ പോയിന്റിന്റെ പേര്. അങ്ങകലെ താഴെ പൊട്ടുപോലെ ഗ്രാമങ്ങൾ കാണാം. പറഞ്ഞറിയിക്കാനാവാത്തത്ര ഭംഗി. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. താഴേക്ക് വീണാൽ പൊടി പോലും കാണില്ല. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ അഗ്നിപർവ്വത പീഠഭൂമിയാണ് ഈ tamborine mountain എന്ന് പറഞ്ഞിരുന്നല്ലോ. അതെന്താണെന്ന് പറയാം. ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലെ മൗണ്ട് വാർണിംഗ് ഏരിയയിലുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു പീഠഭൂമിയാണ് ഈ tamborine mountain. അതുകൊണ്ടാണ് ഇതിനെ വോൾക്കാനിക് പ്ലാറ്റോ എന്ന് പറയുന്നത്. ഫലഭൂയിഷ്ഠമായ ചുവന്ന നിറമുള്ള ഇവിടുത്തെ മണ്ണ് അന്നത്തെ ലാവാ പ്രവാഹത്തിൽ വന്നു ചേർന്നതാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്യന്മാരുടെ അധിനിവേശകാലത്തിനും വളരെ മുൻപ് തന്നെ ഇവിടുത്തെ അബോറിജിനൽ പീപ്പിൾ അഥവാ ആദിവാസികളായിരുന്നു yugambeh.
ഈ yugambeh ജനതയുടെ wangeriburra ഗോത്രവർഗക്കാരുടെ വാസസ്ഥലമായിരുന്നു തിങ്ങി നിറഞ്ഞ മഴക്കാടുകളും ധാരാളം വെള്ളച്ചാട്ടങ്ങളും നിറയെ പക്ഷികളുമുള്ള mounttamborine. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഏക്കറേജ് പ്രോപ്പർട്ടീസാണ്. ഇവിടെ ഒരുപാട് വൈനറീസും കോഫി എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട്. വൈനറീസിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ നെക്സ്റ്റ് എപ്പിസോഡിൽ അല്ലെങ്കിൽ വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കാം. എല്ലാവരും കാണണേ. പല സ്ഥലങ്ങളിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ വഴിയിൽ ചെറിയ സ്റ്റോളുകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഓർഗാനിക്കാണ്. ഇവിടെ ഞാനൊരു അവക്കാഡോ സ്റ്റോൾ കണ്ടു. ഒരെണ്ണം ഒരു ഡോളർ എന്നാണ് ബോർഡിൽ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു avocado hut. Farm fresh and no sprays. ഇവിടെ ക്യാഷ് വെച്ചിട്ട് അവക്കാഡോ എടുക്കാം. ഈ സ്റ്റോൾ നാട്ടിൽ ഇങ്ങനെ ആളില്ലാതെ ഇട്ടിട്ട് പോയാലുള്ള അവസ്ഥ ഞാനൊന്ന് ഓർത്തുപോയി. മൂന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്നത് പോലെ തന്നെ നിറയെ മെലസ്റ്റോമ പൂക്കളും മറ്റ് പല ഇനത്തിൽപ്പെട്ട പൂക്കളും റോഡിൻ്റെ ഇരുവശത്തും വിരിഞ്ഞു നിൽപ്പുണ്ട്. പൂക്കളും ചെടികളും പണ്ടേ എൻ്റെ വീക്ക്നെസ്സാണ്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ഒരു വലിയ വീടിന് ചുറ്റും നിൽക്കുന്ന റോസാപ്പൂ പോലത്തെ പൂക്കൾ കണ്ടപ്പോൾ സ്ത്രീയെ കൊണ്ട് വണ്ടി നിർത്തിച്ച് ഞാൻ ചാടിയിറങ്ങി. അടുത്ത് ചെന്നപ്പോൾ മനസ്സിലായി ഈ സുന്ദരിപ്പൂവ് റോസല്ല, tamborine പോലത്തെ മൗണ്ടൻ ഏരിയാസിൽ കണ്ടുവരുന്ന ജാപ്പനീസ് കമീലിയ ആണ് ഈ സുന്ദരിപ്പൂവ്. പ്രത്യേകിച്ച് ഒരു വലിയ മണമൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ചന്തമുണ്ട്. ഇവിടെ പല വീടുകളുടെയും മുന്നിൽ വേലി പോലെ പല നിറത്തിലുള്ള ജാപ്പനീസ് കമീലിയ പൂക്കൾ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. North Tamborine, EagleHeights, Mount Tamborine ഇങ്ങനെ മൂന്നായിട്ടാണ് ഈ പ്രദേശത്തെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയാണെന്നും ഇനി എവിടേക്ക് പോകാനാണ് എളുപ്പമെന്നുമൊക്കെ ഇത് നോക്കി തീരുമാനിക്കാം. ഞങ്ങൾ കർട്ടിസ് വാട്ടർഫോളിലേക്ക് പോകാൻ തീരുമാനിച്ചു. നടക്കുന്ന വഴിക്ക് വീണ്ടും പൂക്കൾ വിരിച്ച രാജകീയ വീഥി പോലെ നിറയെ പിങ്ക് കമീലിയ പൂക്കൾ താഴെ വീണ് കിടക്കുന്നു.
കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇവിടെ പിക്നിക് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റിൽ കയറി അല്ലാട്ടോ ആരും ഭക്ഷണം കഴിക്കുന്നത്. കയ്യിൽ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് നിലത്തൊരു ഷീറ്റൊക്കെ വിരിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞാണ് കഴിപ്പ്. ആഴ്ചയിലെ അഞ്ച് ദിവസം നന്നായി പണിയെടുത്തിട്ട് വീക്കെൻഡ് അടിച്ചു പൊളിക്കുക, അതാണ് ഇവിടുത്തെ ഒരു രീതി. നെക്സ്റ്റ് നമ്മൾ എത്തി നിൽക്കുന്നത് tamborine നാഷണൽ പാർക്കിൻ്റെ മുന്നിലാണ്. ഇപ്പോൾ ഈ നാഷണൽ പാർക്കിനുള്ളിലുള്ള വിച്ചസ് ഫോൾസ് ആണ് Queensland സ്റ്റേറ്റിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. ഇനി ഒരു നേച്ചർ വാക്കാണ് എന്ന് പറഞ്ഞാൽ കാട്ടിൽ കൂടി ഒരു യാത്ര. ഈ കാട്ടിലൂടെ നടന്നു വേണം കർട്ടിസ് ഫോൾസിൻ്റെ അടുത്തെത്താൻ. അപ്പോൾ നമുക്ക് കാട്ടിലെ കാഴ്ചകൾ കാണാം, വരൂ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ ഒരു രൂപ പോലും വിസിറ്റിംഗ് ചാർജോ പാർക്കിംഗ് ഫീസോ ഒന്നും തന്നെ ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്നും കൗൺസിൽ അഥവാ ഗവൺമെൻറ് ഈടാക്കുന്നില്ല. എല്ലാം ഫ്രീ. ജനങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം, അത്രയുള്ളൂ ഇവിടുത്തെ കൗൺസിലിൻ്റെ ചിന്ത. എല്ലാ പ്രായത്തിലുള്ള ആളുകളും ഈ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടെ വരുന്നുണ്ട്. കൈക്കുഞ്ഞുങ്ങളെ വരെ ഞങ്ങൾ കണ്ടിരുന്നു. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മഴക്കാടുകൾ. മിക്ക മരങ്ങൾക്കും ഭയങ്കര പൊക്കമാണ്. മണ്ണ് എപ്പോഴും ഈർപ്പം നിറഞ്ഞ് ഇച്ചിരി വഴുക്കലോട് കൂടിയാണ് ഉള്ളത്. സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ തെന്നി വീഴും. ഈ മരത്തിൻ്റെ താഴെ കണ്ടോ ഒരു വലിയ മരം, അതിന് താഴെ വലിയ ഒരു പുത്തും. കൈവരിയൊക്കെ കൊടുത്ത് ഈ കാട്ടുവഴി ടൂറിസ്റ്റുകൾക്കായി നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം മുഴുവൻ പനകളാണ്. ഒരു പനങ്കാട്, പാം ഗ്രൂവ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. തൊടുപുഴയിൽ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാൻ പോയ ഓർമ്മയാണ് ഈ കാട്ടുപാതയിലൂടെ നടന്നപ്പോൾ എനിക്ക് വന്നത്. ഇതുപോലെ തന്നെ ഒരു കാട്ടിലൂടെ നടന്നു വേണം മനോഹരമായ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലെത്താൻ. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളിപ്പോൾ കേരളത്തിലാണെങ്കിൽ തൊമ്മൻകുത്ത് ഒന്ന് പോയി കണ്ടോളൂ, അടിപൊളിയാണ്. ഈ tamborine മൗണ്ടനിൽ പത്ത് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഫോറസ്റ്റുകളാണത്രേ ഉള്ളത്.
ഇതിലെല്ലാം കൂടി തൊള്ളായിരത്തിലധികം ഡിഫറെൻറ്റ് പ്ലാന്റ് സ്പീഷീസുകളാണ് ഇവിടെയുള്ളത്. ഈ കാട്ടിനുള്ളിൽ ആക്രമണ സ്വഭാവമില്ലാത്ത ഒരുപാട് ആനിമൽസ് ജീവിക്കുന്നുണ്ട്. പലതരം birds, bush turkeys, possums, bats, കങ്കാരുവിനെ പോലിരിക്കുന്ന പാഡമെലൻ, തവളകൾ, അങ്ങനെ പലതും. അങ്ങനെ കാട്ടിലൂടെ നടന്ന് നടന്ന് ഞങ്ങൾ കർട്ടിസ് ഫോൾസിൻ്റെ അടുത്തെത്തി. മനോഹരമായ ഒരു കൊച്ചു വെള്ളച്ചാട്ടം. സായിപ്പും മദാമയുമൊക്കെ നീന്തി കളിക്കുന്നുണ്ട്. വെള്ളത്തിൽ ഇറങ്ങരുതെന്നാണ് പല സ്ഥലത്തും ബോർഡ് കണ്ടത്. പക്ഷേ കുറച്ചുപേർ വെള്ളം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് മറച്ചു വെക്കാതെ ചാടി നീന്തിക്കൊണ്ടിരിക്കുന്നു. ടാമ്പറിനിലെ വെള്ളച്ചാട്ടങ്ങളിലുള്ള ഉരുളൻ കല്ലുകൾക്കിടയിൽ ലോങ് ഫിൻഡ് ഈൽസ് ഉണ്ടെന്ന് കേട്ടിരുന്നു. ഇവിടെ വന്നപ്പോൾ ദേ കിടക്കുന്നു ആശാൻ. ആളിത്തിരി അഗ്രസീവ് ടൈപ്പാണ്. നീന്തിക്കൊണ്ടിരിക്കുന്ന ലേഡിയോട് ആരോ സൂക്ഷിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് വലിയ പേടിയൊന്നുമില്ല. ഈ ലോങ് ഫിൻ ഈൽസ് കാണുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല. ഇരുപത്തിയഞ്ച് മുതൽ നൂറ് വർഷം വരെയാണ് ഈ ഭീകരന്റെ ആയുസ് എന്ന് നിങ്ങൾക്കറിയാമോ? അതുമാത്രമല്ല, കടലിൽ ജനിക്കുന്ന ഈല് കുഞ്ഞുങ്ങൾ പതിയെ പതിയെ നദികളിലേക്ക് ഒഴുക്കിനെതിരായി നീന്തിക്കേറുന്നു. അവിടെ നിന്നും വീണ്ടും യാത്ര ചെയ്ത് ഇതുപോലെയുള്ള ചെറിയ അരുവികളിലും മറ്റും വന്ന് ജീവിതം തുടങ്ങുന്നു. അഞ്ചു മുതൽ പത്ത് വർഷം വരെ ഇവർ ഇങ്ങനെ യാത്രയിലാവും. അതിനുശേഷം പ്രജനനകാലമാകുമ്പോൾ ഇതുപോലെ തന്നെ വർഷങ്ങൾ തിരികെ നീന്തി കടലിൽ വീണ്ടും എത്തിച്ചേരുന്നു. ഒറ്റ തവണയെ ലോങ് ഫിൻ ഈൽസ് മുട്ടയിടൂ. ലക്ഷക്കണക്കിന് മുട്ടകൾ അവയിടുന്നു. അതിനുശേഷം മരിക്കുന്നു. പുതുതായി മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവയും ഈ ലൈഫ് സൈക്കിൾ ഫോളോ ചെയ്യുന്നു. അങ്ങനെ വെള്ളച്ചാട്ടവും ഈലിനെയും ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. കാട്ടിലൂടെ തന്നെയാണ് തിരിച്ചും പോവേണ്ടത്. മനോഹരമായ പാം ഗ്രൂവ്സിനിടയിലൂടെ വീണ്ടും തിരിച്ചു നടന്നു.
ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. tamborine എന്ന പേര് എങ്ങനെ വന്നു എന്നറിയണ്ടേ? yugambeh എന്ന് പറയുന്ന aboriginals ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ. അവരുടെ ലാംഗ്വേജിൽ പണ്ട് ഈ സ്ഥലത്തിൻ്റെ പേര് ജാംബറീൻ എന്നായിരുന്നു. അതിൻ്റെ മീനിങ് വൈൽഡ് ലൈം എന്നാണ്. ഇവിടെ ധാരാളം കണ്ടുവരുന്ന ഫിംഗർ ലൈം ട്രീയിൽ നിന്നാണത്രേ ആ പേര് വന്നത്. പിന്നീട് ബ്രിട്ടീഷ് അധിനിവേശമൊക്കെ ഉണ്ടായപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ജാംബറീൻ tamborine ആയതാണ്. മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളും മേഘങ്ങളെ പുൽകുന്ന കുന്നിൻപുറങ്ങളും കണ്ണിനിമ്പമേകുന്ന പൂക്കളും അത്ഭുതപ്പെടുത്തുന്ന വ്യൂ പോയിന്റ്സുമുള്ള tamborine mountain hectic city ലൈഫിൻ്റെ പ്രഷറിൽ നിന്നും രക്ഷപ്പെട്ട് ഗ്രാമജീവിതത്തിൻ്റെ സ്വസ്ഥത തേടിയെത്തുന്ന യാത്രക്കാർക്ക് മനസ്സിന് കുളിർമയേകുന്ന ദൃശ്യവിസ്മയമൊരുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. മറ്റൊരു ഓസ്ട്രേലിയൻ കാഴ്ചയുമായി വീണ്ടും കാണുന്നതുവരെ this is sreejasrijith signing off.